നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty നിയമസഭയിലെ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ പ്രകടനത്തിലൂടെ മാത്രം ഓർക്കപ്പെടേണ്ട ഒരാളല്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ നമ്മുടെ നാടിന്റെ പൊതുവിദ്യാഭ്യാസത്തെ എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ലോകോത്തര മാതൃകയിലേക്ക് ഉയർത്തിയതിൽ ശിവൻകുട്ടിയുടെ പങ്ക് ചെറുതല്ല. റോബോട്ടിക്സ് പത്താം ക്ലാസ് സിലബസിൽ ഉൾപ്പെടുത്തിയ വിദ്യാഭ്യാസ മന്ത്രി എന്ന ക്രെഡിറ്റ് ഇന്ത്യയിൽ ശിവൻകുട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എ ഐ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് മാത്രമല്ല, സർക്കാർ സ്കൂളുകൾക്കായി എ ഐ എഞ്ചിൻ വികസിപ്പിക്കാനുള്ള പദ്ധതി ആരംഭിക്കുക കൂടി ചെയ്ത ഇന്ത്യയിലെ ഏക വിദ്യാഭ്യാസ മന്ത്രിയും വി ശിവൻകുട്ടിയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യുനിസെഫ് കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങളിലെ ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നം വികസിത രാജ്യങ്ങൾക്ക് പോലും മാതൃകയാണെന്ന് പറഞ്ഞത്. വയനാട്ടിൽ ഉണ്ടായ ദുരന്തത്തിന്റെ ആഘാതമേറ്റ നാനൂറിലധികം കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം യുനിസെഫ് പദ്ധതി നടപ്പാക്കിയ ഒരു വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ് v sivankutty. ശരിയാണ്, സഭയിലന്ന് അദ്ദേഹം നടത്തിയത് ഒരൽപ്പം കടന്ന കൈയായിപ്പോയി. പക്ഷേ ഒരു മനുഷ്യന്റെ വർത്തമാനകാല പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ കാണേണ്ടതായുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പദ്ധതി കൂടി അദ്ദേഹത്തിന് കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. സ്കൂളുകളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന കുട്ടികളെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു കൂട്ടം പദ്ധതികളുടെ ശേഖരമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കുറവ് കൊഴിഞ്ഞുപോക്ക് നിരക്ക് സ്കൂളുകളിലുള്ള നമ്മുടെ കേരളത്തിലെ അവസാന കൊഴിഞ്ഞുപോയ വിദ്യാർത്ഥിയെയും സ്കൂളിൽ തിരിച്ചെത്തിച്ച് മന്ത്രി ശിവൻകുട്ടി അടങ്ങൂ എന്നാണ് തോന്നുന്നത്. കേന്ദ്ര സർക്കാർ എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നും നീക്കം ചെയ്ത ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അടക്കമുള്ള പാഠഭാഗങ്ങൾ കേരളത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി ശിവൻകുട്ടി രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തെ എങ്ങനെ തടയാമെന്നതിന്റെ ഒരു മാതൃക മറ്റ് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെയും തൊഴിലാളി സംഘടനയായ സി ഐ ടിയുവിന്റെയും സംസ്ഥാന സെക്രട്ടറിയായ പരിചയം ഒന്ന് തന്നെയാകണം സഖാവ് ശിവൻകുട്ടിയെ രണ്ടാം പിണറായി സർക്കാരിലെ ഏറ്റവും മികച്ച മന്ത്രിമാരിൽ ഒരാളാക്കി മാറ്റുന്നത്. എന്തായാലും പത്താം ക്ലാസ് പാഠപുസ്തകത്തിൽ റിസോർട്ട് രാഷ്ട്രീയവും ഇലക്ട്രൽ ബോണ്ടുമൊക്കെ ഉൾപ്പെടുത്തിയ ശിവൻകുട്ടി മന്ത്രിയുടെ പുതിയ തീരുമാനമടക്കം ഞാൻ മുൻപ് പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾ ആദ്യമായി കേൾക്കുന്നതായിരിക്കും. എൽ ഡി എഫ് സർക്കാരിന്റെ കുറ്റങ്ങൾ മാത്രം കാണിക്കുന്ന നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇതൊന്നും വലിയ വാർത്തകളല്ല. മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം വാർത്തകൾ മാത്രം കേൾക്കാൻ, ഇത്തരം കാഴ്ചകൾ മാത്രം കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിന്റെ പേജ് വിസിറ്റ് ചെയ്ത് ബാക്കി വീഡിയോകളൊക്കെ കൂടി കണ്ട് ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ജയ് ഭീം, ജയ് ഹിന്ദ്.